ഇരുപത്തഞ്ച് ലക്ഷം ജനങ്ങളെ മിസ്രയീം എന്ന തടവറയിൽ നിന്ന്, ഇരുമ്പുലയിൽ നിന്ന്, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, വിടുവിച്ചുകൊണ്ട് കനാൻ എന്ന വാഗ്ദത്ത ദേശത്തേക്ക് അവരെ നയിച്ച മോശ എന്നൊരു പ്രവാചകൻ, ദൈവമായി അഭിമുഖമായി സംസാരിച്ച പ്രവാചകൻ, ദൈവത്തിന്റെ തേജസ് കണ്ട പ്രവാചകൻ, ഒരു കടല് പിളർക്കത്തക്കവണ്ണം ദൈവശക്തി വ്യാപരിച്ച ഒരു ദൈവ മനുഷ്യൻ, മിസ്രയീമിലെ ദേവി ദേവന്മാരുടെ ശക്തിയെ ജനത്തിന് വിടുന്ന തടസ്സമായിരുന്ന ആത്മാക്കളെ അതിനെ ജയിച്ച് ജനത്തെ കനാനിലേക്ക് നയിച്ചവൻ. ആ ജനത്തിന് ഒരു ദിവസമല്ല, ഒരാഴ്ചയല്ല, ഒരു മാസമല്ല, നാൽപ്പത് വർഷത്തോളം ആ ജനത്തിന് ഭക്ഷണവും വസ്ത്രവും ചെരുപ്പും സംരക്ഷണവും നൽകി അവരെ പരിപാലിച്ച ആ ദൈവ മനുഷ്യൻ. ദൈവമനുഷ്യൻ ദൈവം പറഞ്ഞിരിക്കുന്നത്, എന്റെ ദാസനായ മോശയോ ഭൂതലത്തിലുള്ള സകല മനുഷ്യരിലും അതിസൗമ്യനാണ്. ദൈവത്തെ മുഖാമുഖമായി കണ്ടവൻ, ദൈവത്തിന്റെ ശബ്ദം കേട്ടവൻ, ദൈവത്തിന്റെ കൽപ്പന ലഭിച്ചവൻ, ദൈവത്തിന്റെ സാന്നിധ്യം അറിഞ്ഞവൻ, ആഴമേറിയ ദൈവസാന്നിധ്യം അനുഭവിച്ചവൻ. അങ്ങനെ ശക്തനായ മോശ മുഖാന്തരം ആ ദൈവപ്രവൃത്തി നടന്നു. ആ ദൈവപ്രവൃത്തി അനുഭവിച്ച ദൈവപ്രവൃത്തിക്ക് നിയോഗമായി, നിദാനമായി, അത് പാത്രമായി തീർന്ന ആ മോശ എന്ന ആ ദൈവത്തിന്റെ പ്രവാചകന്റെ ശിഷ്യഗണത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ആര്? യോശുവ. യോശുവ യോശുവ പറഞ്ഞു പറഞ്ഞാൽ മോശയുടെ ശിഷ്യനായിട്ടെന്ന യോശുവ ഒരുപാട് ഗുണങ്ങളുണ്ട്. അവൻ നല്ലൊരു നേതാവാണ്, അവൻ നല്ലൊരു ശിഷ്യനാണ്, ദൈവത്തിന്റെ ന്യായപ്രമാണങ്ങളെ കുറിച്ച് എരിവുള്ളവനാണ്, ധൈര്യശാലിയാണ്. മോശയുടെ കൂടെ നിന്ന്, അത് ദൈവത്തിന്റെ പ്രമാണങ്ങൾക്ക് നിന്ന് ജീവനെങ്കിൽ ജീവൻ, മരണമെങ്കിൽ മരണം, അത് അഭിമുഖീകരിക്കുവാൻ കാണാം ധൈര്യശാലിയായി തീർന്നവൻ. മാത്രമല്ല, വേറിട്ടൊരു കാഴ്ചപ്പാടുള്ളവനായിരുന്നു ആര്? യോശുവ.
ഇസ്രായേൽ ഇസ്രായേൽ നിന്ന് അവർ പ്രഭുക്കന്മാരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പന്ത്രണ്ട് പേരെ കനാൻ ദേശം ഒറ്റുനോക്കുവാൻ അയക്കപ്പെട്ടപ്പോൾ ആ ദേശത്തിന്റെ മനോഹാരിത കണ്ടു. ദേശത്തെ അടക്കി ഭരിച്ചിരിക്കുന്ന നാഗ്യ മല്ലന്മാരെ അവിടുത്തെ ധീരന്മാരെ കണ്ടു. പക്ഷെ അതിന്റെ മുമ്പിൽ മനസ്സ് തളർന്നു പോകാതെ, മനസ്സുരുങ്ങി പോകാതെ, അത് ദേശം നല്ലത്, അവിടുത്തെ മല്ലന്മാർ ശക്തന്മാർ, പക്ഷേ ആ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, അതിശക്തനായ അതിബലവാനായ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഈ ദേശത്തെ നമുക്ക് കൈവശമാക്കുവാൻ കഴിയുമെന്ന് ആ ഉറച്ചു പറഞ്ഞുകൊണ്ട് ജനത്തിന്റെ ഹൃദയത്തെ ധൈര്യപ്പെടുത്തിയ വേറിട്ടുള്ള കാഴ്ചപ്പാടുള്ള യോശുവ. യോശുവ കാലേബുണ്ടായിരുന്നു. യോശുവ ആ യോശുവെ കനാൻ ദേശം പിടിച്ചടക്കുവാനും ദേശത്തെ വിഭാഗിച്ചെടുക്കുവാനും ദൈവം നിയോഗിച്ചു. മോശയുടെ കാലശേഷം ദൈവം യോശുവോട് അരുളി ചെയ്തു, അരുളപ്പാട് കൊടുത്തു. അതേ അരുളപ്പാട് അല്ലെ കൊടുത്ത മാത്രമല്ല, യോശുവെ അതെ മോശ അതിലെ അനുഗ്രഹിച്ചതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അതെ അല്ലെ തന്റെ കൂടെ നിന്ന് അനുഗ്രഹിച്ചതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ യോശുവ മുഖാന്തരം ഇസ്രായേൽ ജനത്തിനു മേൽ ആമെ ലഭിക്കേണ്ട വാഗ്ദത്തങ്ങൾ, അവകാശങ്ങള് അത് പിടിച്ചെടുക്കുവാൻ ദൈവം ശക്തീകരിച്ചു. അവിടെ ദൈവം ഇസ്രായേൽ ജനത്തോട് പറയുക, യോശുവ കൂടെ ജനത്തോട് പറയുകയാണ്, യോശുവ മുഖാന്തരം ജനത്തോട് ദൈവം ചിലത് പ്രവർത്തിക്കാൻ പോകുന്നു എന്നുള്ള കാര്യം ദൈവം അരുളി ചെയ്യുകയാണ്. അവിടെ ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ഉള്ളങ്കാൽ ചവിട്ടുന്ന ദേശം നിങ്ങൾക്ക് അവകാശമായി തന്നിരിക്കുന്നു. ഉള്ളങ്കാൽ ചവിട്ടുന്ന ദേശം. നോക്ക്, ദൈവം വാഗ്ദത്തം പറഞ്ഞ് വഴിമാറിപ്പോകല്ല. ആ ദേശത്തിന്റെ പ്രത്യേകത എന്താണ്? പാലും തേനുമാണ് ഒഴുകുന്ന ദേശമാണ്, മുന്തിരി ഫലങ്ങളുണ്ട്, മാതള നാരങ്ങളുണ്ട്, മനോഹരമായ ഭവനമാണ്, മനോഹര ഭവനങ്ങൾ നിറഞ്ഞതാണ്, മനോഹരമായ ഫലങ്ങൾ നിറഞ്ഞതാണ്, മനോഹരമായ ദേശമാണ്. ആ ദേശത്തെ ആമെ അലങ്കാര അലങ്കരിച്ചിരിക്കുന്ന വാക്ക് പാലും തേനും ഒഴുകുന്ന ദേശമാണ്. അത്രയും മനോഹാരിതമായ ദേശം ഇപ്പോൾ ഭരിക്കുന്ന ആരാണ്? അമോര്യര്, ഹിവ്യര്, പെരിസ്യര്, ഹിത്യര്, അങ്ങനെ തുടങ്ങിയ അലിയ ദേശത്തെ ശക്തികളാണ്. അവരാരാണ്? മല്ലന്മാരെ പോലെ, രാക്ഷസന്മാരെ പോലെ യുദ്ധം ചെയ്യുവാനും ദേശത്തെ അടക്കി ഭരിക്കുവാനും കഴിവുള്ളവരാണവർ.
വാഗ്ദത്തം അവിടെയാണ് കിടക്കുന്നത്. ദൈവത്തിന്റെ മുന്നില് എനിക്ക് നിനക്ക് വാഗ്ദത്തമുണ്ട്, വാഗ്ദത്തമുണ്ട്. എന്റെ നിന്റെ മേൽ ഒരു വിളിയുണ്ട്, എന്റെ നിന്റെ മേൽ ഒരു നിയോഗമുണ്ട്, എന്റെ നിന്റെ മേൽ ഒരു അഭിഷേകമുണ്ട്. ആമേൻ. അല്ല ദൈവം അല്ല എനിക്ക് നിനക്ക് വേണ്ടി പ്രമാണം തന്നിട്ടുണ്ട്, എനിക്ക് നിനക്ക് വേണ്ടി വ്യവസ്ഥ തന്നിട്ടുണ്ട്, ദൈവമെല്ലാം തന്നിട്ടുണ്ട്. ദൈവം പറയാണ്, ആമേൻ, എനിക്ക് നിനക്ക് തന്നിട്ടുള്ള വാഗ്ദത്തം ദൈവം പറയാണ്, നിങ്ങൾ വാഗ്ദത്തത്തിലേക്ക് പ്രവേശിക്കുവിൻ, ഉള്ളങ്കാൽ ചവിട്ടുവിൻ. വാഗ്ദത്തം കിടക്കുന്നത് മല്ലന്മാരുടെ കീഴിലാണ്. ദൈവം പറഞ്ഞു, ആ ബലവാനെ നിങ്ങൾ എന്ത് ചെയ്യണം? പിടിച്ചു കെട്ടണം. ആ ബലവാനെ നിങ്ങൾ തകർക്കണം. ആ ബലവാനെ നിങ്ങൾ തോൽപ്പിക്കണം. നിങ്ങളുടെ അവകാശം പിടിച്ചെടുക്കണം. അവിടെ നിങ്ങൾ ഉള്ളങ്കാൽ ചവിട്ടണം. ഉള്ളങ്കാൽ വിശ്വാസത്തോടെ ചവിട്ടണം, അവകാശത്തോടെ ചവിട്ടണം, അധികാരത്തോടെ ചവിട്ടണം. നിങ്ങളുടെ വാഗ്ദത്തങ്ങളെ പിടിച്ചെടുക്കണം. നിങ്ങളുടെ നന്മകളെ അടച്ചു കളയുന്ന, അതേ നിങ്ങളുടെ കഴിവുകളെ അടച്ചു കളയുന്ന, നിങ്ങളുടെ സാഹചര്യങ്ങളെ അടച്ചു കളയുന്ന, ആമേ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ അടച്ചു കളയുന്ന, ആമേ നിങ്ങളുടെ അഭിഷേകത്തിന്റെ ശക്തി വ്യാപരിപ്പാൻ കഴിയാതെ നിങ്ങളെ അടച്ചു വെച്ചിരിക്കുന്ന അതേ മല്ല ശക്തിയെ, ആമേ മല്ല ശക്തിയെ, ആമേ നിങ്ങളതിനെ ജയിച്ചടക്കണം. അമ്മേ ജയിച്ചടക്കണം. അവരുടെ കയ്യിൽ ഒരുപാട് കാര്യമുണ്ട്. ദൈവം പറഞ്ഞു, ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കും, നിങ്ങളോട് കൂടെ ഇരിക്കും. മോശയോട് കൂടെ ഇരുന്നത് പോലെ നിങ്ങളോട് കൂടെ ഇരിക്കും. ദൈവം ഇരിക്കും. മോശയോട് കൂടെ എങ്ങനെ ഇരുന്നു? മിസ്രയീമിന് ഫറവോന് തൊടാൻ കഴിയാത്ത പോലെ, ഫറവോന് തകർക്കാൻ കഴിയാത്ത പോലെ, ഒരു ചെങ്കടലിന് മൂടിക്കഴിയാത്ത അത് കളയാൻ കഴിയാത്ത പോലെ, ആമേ ഹല്ലേലൂയ, ഒന്നിനെ തകർക്കാൻ കഴിയാത്ത പോലെ, ആമേ ഒരു ആമേ യോർദാൻ നദിക്ക് മുക്കിക്കളയാൻ കഴിയാത്തതുപോലെ, ആമേ മാറിക്കും ആമേ പട്ടിണിട്ട് കൊല്ലാൻ കഴിയാത്ത പോലെ, ഒരു മെരീബ വെള്ളത്തിൽ ആമേ കലകിച്ച് തകർക്കാൻ കഴിയാത്ത പോലെ, ആമേ ഹല്ലേലൂയ, ദൈവത്തിന്റെ സംരക്ഷണത്തില് മന്ന വർഷിപ്പിച്ച് ആമേ കാലാവസ്ഥ പ്രതികൂലങ്ങൾ തൊടാൻ കഴിയാതെ അത്ഭുതകരമായി അത്ഭുതകരമായി ഒരു മോശ കൂടെ ഇരുന്ന ദൈവം നിങ്ങളുടെ കൂടെ ഇരിക്കും. ഹല്ലേലൂയ. ദൈവത്തിന്റെ വേല നിമിത്തം ആമേ ഹല്ലേലൂയ, എന്നെ നിന്നെ സ്ഥാനത്തെ സങ്കടം വന്നേക്കാം. എന്നാൽ ദൈവം പറയുന്ന ഇതാണ്, ഹല്ലേലൂയ, നീ പട്ടിണി കിടക്കത്തില്ല, നീ വസ്ത്രമില്ലാതിരിക്കത്തില്ല. ആമേ ഹല്ലേലൂയ, നീ ആമേ ഹല്ലേലൂയ രോഗിയായി മരിക്കത്തില്ല. ആമേ നീ തകർന്നു പോകത്തില്ല, നീ ശത്രുവിന്റെ യുദ്ധത്തിൽ തകർന്നു പോകത്തില്ല. ദൈവ സാന്നിധ്യം മുമ്പേ ഇരിക്കുമ്പോൾ പകൽ മേഘസ്തംഭമായി രാത്രി അഗ്നിസ്തംഭമായി ദൈവസന്നിധി ഇരിക്കുന്നിടത്തെ കാലം ആമേ നീ തകർന്നു പോകത്തില്ല.
കരുണയിൽ സാഗരമേ, ശോകക്കൊടുമയിലേറിടുമ്പോ, കരുണയിൽ സാഗരമേ, ശോകക്കൊടുമയിലേറിടുമ്പോ, നരകത്തിൻ നാളേ എന്നെ സാന്ത്വനമായി നടത്താം. നരകത്തിൻ നാളേ എന്നെ സാന്ത്വനമായി നടത്താം. കൃപയരുൾക, കൃപയരുൾക, അളവെന്നെ പകർന്നിടുക. ഈ ഭൂമിയിൽ യാത്രയതിൽ ദൈവകൃപയരുൾക. ഈ ഭൂമിയിൽ യാത്രയതിൽ ദൈവകൃപയരുൾക. രോഗങ്ങൾ പീഡകളും നിന്ന പരിഹാസമേറിടുമ്പോ, രോഗങ്ങൾ പീഡകളും നിന്ന പരിഹാസമേറിടുമ്പോ, അവിരമരമരുളേ എന്നെ സാന്ത്വനമായി നടത്താം. അവിരമരമരുളേ എന്നെ സാന്ത്വനമായി നടത്താം. കൃപയരുൾക, കൃപയരുൾക, അളവെന്നെ പകർന്നിടുക.
ഈ ഭൂമിയിൽ യാത്രയിൽ ദൈവകൃപയരുൾക. ഈ ഭൂമിയിൽ യാത്രയിൽ ദൈവകൃപയരുൾക.